ചിറകറ്റ സ്വപ്നം. രചന. ഷെജീന ഗുരുവായൂർ. അവതരണം. നുഷ്റ CH. പതിവിലും നേരത്തെ ഇന്ദ്രപ്രസ്ഥ വീടുണർന്നു. ഇന്ദു വേഗം കുളിച്ചു ഈറം മാറ്റി അലമാരയിൽ നിന്ന് സെറ്റ് സാരി എടുത്ത് ചുറ്റി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നപ്പോൾ എന്നുമില്ലാത്തൊരു ശ്രീത്വം അവളുടെ മുഖത്ത്, കണ്ണുകളിൽ നല്ല തിളക്കവും. ജീവിതത്തിലെ വലിയൊരാഗ്രഹം പൂവണിഞ്ഞതിന്റെ സന്തോഷം വായിച്ചെടുക്കാനാകും. ഒരുപാട് കാലം മനസ്സിൽ കൂട്ടിവെച്ചു തൂലികയാൽ പകർത്തിയെടുത്ത് ആരുമറിയാത്ത ചിന്തകൾ ഗർഭം ചുമന്ന് പെറ്റിട്ട വരികൾ ഇന്ന് വെളിച്ചം കണ്ടിരിക്കുന്നു. ചെറുപ്പം മുതലേ എഴുത്തും വായനയും ഇഷ്ടമായിരുന്നു. അവളുടെയുള്ളിൽ ഒരു എഴുത്തുകാരിയുണ്ടെന്നറിഞ്ഞാൽ എല്ലാവരും ഇന്ന് അത്ഭുതപ്പെടും. തന്റെ കവിത അച്ചടിമഷി പുരണ്ടതും ഒരുപാട് പ്രശസ്തരായ എഴുത്തുകാരോടൊപ്പം തന്റെ ചിത്രവും അതിലുപരി നല്ല എഴുത്തുകാരിക്കുള്ള അവാർഡ് ഉണ്ടെന്നതും. അബിക്കവൾ മെസ്സേജ് ഇട്ടു. ഹായ് അബിയേട്ടാ, ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. വലിയ സാഹിത്യക്കാരിയെ പോലെ എന്റെ സംസാരമെന്ന് കളിയാക്കാറില്ലേ? അതിനുള്ള ഉത്തരം ഞാൻ തരാട്ടോ. ഞാൻ അറിഞ്ഞു പ്രിയയുടെ സ്റ്റാറ്റസിലൂടെ. ആ കവിത എന്തു മനോഹരമാണ്, ഹൃദയത്തിൽ സ്പർശിച്ചു. പ്രിയ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടോ? അതും പറഞ്ഞവൾ സ്റ്റാറ്റസ് പരതി. പ്രിയ കസിൻ സിസ്റ്റർ മാത്രമല്ല, പ്രിയപ്പെട്ട കൂട്ടുകാരിയുമാണ്. ഇന്ദു എഴുതുന്നത് ഈ ലോകത്ത് അറിയാവുന്ന ഏകയാള്. എല്ലാതും അവൾക്ക് അയക്കാറുണ്ട്. മാഗസിനിലേക്ക് കൊടുത്തുവെന്നും ഉടൻ തന്റെ രചന പ്രസിദ്ധീകരിക്കുമെന്നും ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞതും സാഹിത്യ കൂട്ടായ്മയുടെ അവാർഡ് തന്റെ കവിതയ്ക്കുണ്ടെന്നറിഞ്ഞപ്പോൾ സന്തോഷം ഇരട്ടിച്ചു. ഇത്ര നേരത്തെ വന്നോ? എന്നിട്ട് അവൾ പറഞ്ഞില്ലല്ലോ. സർപ്രൈസ് ഒരുക്കിയതാകും. പുഞ്ചിരിച്ചു കൊണ്ടവൾ സ്റ്റാറ്റസ് നോക്കി കവിത വായിച്ചു. അതോടൊപ്പമുള്ള ഫോട്ടോയും പേരും കണ്ട് ഹൃദയം നുറുങ്ങി. പ്രിയ എസ് വാര്യർ. അവളാകെ സ്തംഭിച്ചു. നാളുകൾ കഴിഞ്ഞു. എത്രയോ വട്ടം പ്രിയയുടെ സ്റ്റാറ്റസുകളിൽ ഓരോ മാഗസിനിന്റെ പുസ്തകങ്ങളുടെ അവൾക്ക് കിട്ടിയ ചെറുതും വലുതുമായ അംഗീകാരങ്ങളുടെ പ്രശംസയുടെ നിരവധി ചിത്രങ്ങൾ. അവളെഴുതിയ എത്രയെത്ര രചനകൾ പ്രിയയുടെ പേരിൽ. ആരോടും ഒരു വാക്ക് ചൊല്ലാതെ ഒന്നിനുമൊരു അവകാശം ചോദിക്കാതെ കഴിയുമ്പോഴും പ്രിയ എന്നെങ്കിലും ഒരു നന്ദി വാക്ക് പറയാൻ ഓടി വരുമെന്ന് ഇന്ദു സ്വപ്നം കണ്ടു.